ഹലോ ഗായ്സ്, നമ്മളിപ്പോ കടൽ കാണാൻ വേണ്ടി കടപ്പുറത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ആ, ഭയങ്കര കടൽക്ഷോഭമാണ്. ഉം, കാണിച്ചു കൊടു കടലെല്ലാം.
ഗായ്സ്, ഇവിടെ വീണ്ടും കടൽക്ഷോഭം ആരംഭമായി. മാമ്പള്ളി ഹോളി സ്പിരിറ്റ് തിട്ടയൊക്കെ കയറി തുടങ്ങി.
ഗൈസ്, നമ്മുടെ ഇവിടുത്തെ വള്ളങ്ങളൊന്നും ഇപ്പം ഇറക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളിവിടെയെല്ലാം ഭയങ്കര കാറ്റും മഴയും കാരണം എല്ലാ വള്ളങ്ങളും ഉയരെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. ഭയങ്കര ആ, കടൽക്ഷോഭം ഇങ്ങനെ വരികയാണ്.
കടൽക്ഷോഭത്തെ നെല്ലിക്ക കഴിച്ചുകൊണ്ട് കാഴ്ച കണ്ടുകൊണ്ട് കടൽക്ഷോഭം കാണുന്നു.
എല്ലാവരും
കടൽ ഇളകി മറിയുന്നു. കടലൊന്ന് ശാന്തമായാലേ ദാ ഇവിടെ ഇരിക്കുന്ന വള്ളങ്ങൾക്കൊക്കെ കൊല്ലത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഗായ്സ്, എന്റെ കൂടെ എന്റെ ഒരു കൂട്ടുകാരിയുണ്ട്. കൂട്ടുകാരിയെ കാണിച്ചു കൊടു.
കൂട്ടുകാരി.
കൂട്ടുകാരി. ഏ ആ.
സമ സമ.